അതല്ലേ. ആ. ഇന്നലെ ആരെ വിളിക്കാൻ പറഞ്ഞോണ്ടിരുന്ന് ഓണത്തിന്.
ഹലോ,
ഇന്നലെ ആരെ അറി
അറിയോ?
മറന്നല്ലേന്ന് പറ.
ഏ
ഏക്ക് ആകെ മറന്ന്.
മറന്നോ? ഏ എന്നെ മറന്നുപോയോ? ഏ
ഒരു നോട്ടത്തേക്കൊന്നും അറിയില്ലപ്പ, കണ്ണു കാണ.
ആ ആ എന്താ വിശേഷം?
ഈ ഗതികേടിലായിട്ടില്ല.
ആ ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ പറഞ്ഞ്
വിശേഷം
ഏ ഏ
മോളെ, എനിക്കൊരു കണ്ണ് കാണട്ടെ മോളെ, ഇനി കാണാൻ പറ്റില്ല.
ഇക്കാനെ എപ്പോഴും പറയും വിളിക്കാൻ.
ഏ
ഓണത്തിന് വിളിക്കാൻ ഇന്നലെ ആരെ പാടിക്കൊണ്ടിരുന്ന ഞാൻ വിളിക്കാൻ നിൽക്കുന്നു. ആ ഇന്നലെ ആരെ പറഞ്ഞോണ്ട് തന്നെ ഇരുത്താണ്.
ഇന്നെയോ?
ഓണത്തേക്ക് വരാൻ പറഞ്ഞു ഞാന്.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇക്ക ഞങ്ങളെ ഓർക്കുമെന്ന് നോക്കട്ടെ, ഓർമ്മ ഉണ്ടേ വരൂ.
ആ
ആ, ആ.
അപ്പൊ സാറിപ്പോ എന്ത് പണിയോ എവിടെയോ എന്താ?
ഞാൻ ഞാനവിടെ ഉണ്ടല്ലോ, നമ്പർ ഉണ്ടല്ലോ അവിടെ.
നമ്പറുണ്ട്
ആ
ഒരു കൊല്ലം കഴിഞ്ഞല്ലേ കണ്ടിട്ട്.
ബുക്കിൽ, മൊബൈൽ സേവ് ചെയ്തിട്ടില്ല.
കൊല്ലത്തിൽ ഒരു വട്ടല്ലേ ഓണം വിഷു ഉള്ളൂ.
കഴിഞ്ഞ കൊല്ലം
അതന്നെ.
ഏ അപ്പൊക്കെ വര അപ്പളൊക്കെ വരുമല്ലോ.
കണ്ണില് മരുന്ന് വയ്ക്കുക.
സുഖമല്ല, കഷ്ടപ്പാടാണ്, ഭയങ്കര വേദന.
ആ
എന്നിട്ടാണ് കാപ്പികളും
ഉം നിലവിളി അടിപിടിയൊക്കെയാണ്
ആ
ദോശയും പോലെ കൊണ്ട് തന്നിട്ടില്ല.
വഴക്ക്.
ആ കഴിച്ചോ കഴിച്ചോ?
ഭയങ്കര ശാഠ്യോ.
ഇത് കഴിക്കുക, ഇത് കഴിക്കുക കൊണ്ട് തന്നത്.
ഏ ആ തിന്നോ തിന്നോ.
കറിയൊന്നും ഇല്ല, പഞ്ചസാര തേങ്ങ എന്തിട്ട് കൊടുത്ത്.
പിന്നെ യാതൊന്നും നിവൃത്തിയില്ലാണ്ട് ഞാനിപ്പം ആകെ വിഷമായി.
ഏ ഏ
ഇനിയിപ്പം ഞാൻ
കാല് അടുത്ത കാലും കാണിക്കാൻ പറഞ്ഞ് ഡോക്ടറിവിടെ വന്നിരുന്നു.
ഏ ഉം
എന്നിട്ട് അടുത്ത കാല്
രണ്ടുപേരും
ഏ ഏ അത് ശരി.
ആ കാല് മുറിക്കണം എന്ന് പറഞ്ഞ്.
അടുത്ത കാലം മുറിക്കണം എന്ന് പറഞ്ഞോ?
ആ അടുത്ത കാല് മുറിക്കുന്ന വെച്ചാ അതും ഇതുപോലെ ആയി വരുന്നുണ്ട്, ഇവിടം വരെ എത്തിയിട്ടുണ്ട്.
ആ ഇതിനെന്താ കുഴപ്പം? ഇതിനെന്താ? നോട്ടമ്മേ.
ഇതല്ല, ഇത് പറഞ്ഞാൽ കേൾക്കില്ല, എന്നാ അത്
എന്താ
ആ ആ ഇനി ഏതാ മുറിക്കണം എന്ന് പറഞ്ഞേ?
വൃത്തിയായി നിൽക്കില്ല. ഇത് ഇത് ഇവിടം വരെ എത്തിയിട്ടുണ്ട്, ഈ കറുപ്പില്ലേ അതൊക്കെ ഇതാന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ട്.
ആ ആ
അപ്പം മേലെ കയറുന്ന സൂക്ഷിക്കണം,
നീർക്കെട്ട് കയറല്,
ആ ആ ഇതിങ്ങനെ കറുത്ത്
അന്നേരം അത് മുറിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ആ ആ
നീർക്കെട്ട്.
പോയില്ലേ കാല്?
വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര നീര്
ആ
ഇത് ഈ കാല്
തടിച്ചു വരും. ഉം,
ഉം
തീ തീപ്പൊള്ളിയതാണ് പണ്ട്
അത്
ആ
അപ്പോൾ ഒന്ന് സർജനെ കാണിക്കാൻ പറഞ്ഞു.
ചെറുപ്പത്തിൽ.
കൊണ്ടാ മഴ ആയതുകൊണ്ട് പറ്റാത്തതുകൊണ്ട് ചേച്ചിക്ക്
അപ്പൊ ഇപ്പൊ നോക്കുമ്പോ
ആ
എടുക്കാനാവില്ല. അപ്പോൾ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പാട്,
ഇതിപ്പ ഇതാ
ഉം
മേപ്പാടി തന്നെ പോകേണ്ടി വരും.
ഇങ്ങനെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യും സാറേ ഞാൻ?
ഉം.
ഉം
ഇതൊക്കെ ഞാൻ മാറ്റിയെടുത്തതാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്,
ഇനി അവിടെ നാം ജീവിക്കാൻ പറ്റും?
ഉം ഉം
തലയിലടക്കം. ഉം.
ഇനി ജീവിക്കാൻ പറ്റില്ല. എനിക്ക് കണ്ടിട്ട് മനസ്സിലായിട്ടില്ല.
എന്തൊരു ഇഷ്ടാന്നറിയോ. ആ അതെ.
എനിക്കറിയില്ല.
എത്ര നാൾ
ആ വരുന്നവരൊക്കെ ഫോട്ടോ പിടിച്ചിട്ട് പോവും.
ആ
എത്ര നാള് കണ്ടത്?
ഉം. ഞങ്ങൾക്കൊരു പ്രൊമോട്ടർ ഉണ്ട് മകേഷ്, എന്ത് സഹായം ചെയ്തു തരും,
ഏ
ഒരു കൊല്ലം കഴിഞ്ഞില്ലേ?
നല്ല ആളാണ്. ആ അവ
ആ ഞാൻ കൊല്ലം കൊല്ലം
കഴിഞ്ഞ കൊല്ലം
ഇന്നലെയും വന്ന് പോയി,
വരുന്നുണ്ടല്ലോ.
ഏ
ഏ
ഇന്നലെ വന്ന് കറങ്ങി അവിടെ ഇവിടെ വന്നിട്ട് ഇതിലെ
ഏ
കഴിഞ്ഞ കൊല്ലം കണ്ടതല്ലേ?
വന്നിട്ട് പോയി. എപ്പോഴും വന്ന് അന്വേഷിക്കും ഇവർക്ക്.
ഇത് അതിന് ഓണം നമുക്ക് കൊല്ലത്തിൽ മൂന്നെണ്ണാക്കണം, എന്നാലേ ഇടക്കിടക്ക് വരുള്ളൂ.
ഓ ഏ തന്നെ ഇതാ
അതെ,
ഏ അത് സാറില്ല.
കണ്ണൂടെ വെള്ളം വരുന്നത്. ഏ കണ്ണിൽ വെള്ള.
കണ്ടിട്ടാ കണ്ടിട്ടാ അത് കരയൊന്നും വേണ്ട, കരയൊന്നും വേണ്ട കേട്ടോ.
കണ്ട് കരയുന്നതാണ്, സങ്കടമുണ്ട്. ഉം.
ഏ ആ, അത് സാരല്ല.
എന്ത് ചെയ്യും?
ആ.
പിന്നെ
ഇത്ര ദിവസം ഇവിടെ പോലെ ഒരു കുരു എന്താ ഉണ്ടെന്ന് പറഞ്ഞോണ്ട് നോക്കാൻ പറ.
അമ്മനെ ഈ കൂട്ടിക്കൂടെ പിന്നെ.
ആ.
ആ, ഉമ്മാനെ കൂട്ടാ പറയുന്നത്.
ആ ആ ആ.
അമ്മനെ ഈ.